ഹായ് ഹലോ എല്ലാവർക്കും എന്നതൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. മഴയൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നല്ലേ? രണ്ടു മൂന്ന് ദിവസമായിട്ട് എന്തായാലും നല്ല അടിപൊളി കാലാവസ്ഥയൊക്കെയാണ് കേട്ടോ. രാത്രിയിലൊക്കെ നല്ല തണുപ്പും വെളുപ്പിനെ എണീക്കാനൊക്കെ ഒരു രസമൊക്കെ ഉണ്ട്. അപ്പോൾ മഴ കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ചെറുതായിട്ടിങ്ങനെ പ്ലാൻ ചെയ്യുവാണ്, നമ്മുടെ സിറ്റ് ഔട്ടിലിരിക്കുന്ന ഈ ചെടിയൊക്കെ ഒന്ന് റിപ്ലാന്റ് ചെയ്യണം, റിപ്പോർട്ട് ചെയ്യണം, അതുപോലെ തന്നെ മൊത്തമായിട്ടൊന്ന് എടുത്ത് മാറ്റി ഒരു ഡീപ് ക്ലീനൊക്കെ ചെയ്യണം. മഴയൊക്കെ നന്നായിട്ട് നനഞ്ഞ് നമ്മുടെ ചെടിയൊക്കെ കുറച്ച് ഇലയൊക്കെ ഒന്ന് മഞ്ഞ കളറായിട്ടുണ്ട്. എനിക്ക് വെള്ളം കൂടിയിട്ടാണോ അതോ ഈ പോട്ടിംഗ് മിക്സ് ഇങ്ങനെ നിറഞ്ഞല്ലോ, ചെടി വളർന്നതിൻ്റെ വേരൊക്കെ തിങ്ങി നിറഞ്ഞിട്ട് പോട്ടിംഗ് മിക്സ് നിറഞ്ഞ് ചിലതിൻ്റെയൊക്കെ ചട്ടിയൊക്കെ പ്ലാസ്റ്റിക് പോട്ടാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. എല്ലാത്തിനും ഓൾമോസ്റ്റ് എല്ലാത്തിനും പ്ലാസ്റ്റിക് പോട്ട് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കുറച്ച് പൊട്ടിയിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് റീപ്ലാന്റ് ചെയ്ത് മാറ്റണമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. പക്ഷേ എനിക്കറിയില്ല എത്രത്തോളം ചെയ്യാൻ പറ്റുമെന്ന്, കാരണം നല്ല വെയിലാണ്. ഞാനിത് ഇന്നലെ തന്നെ പ്ലാൻ ചെയ്തിരുന്നത് അന്ന് രാവിലെ എഴുന്നേറ്റ് നേരത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വെയിലാവുന്നതിന് മുന്നേ, ഇപ്പം നമുക്ക് ചുറ്റിനും മരങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്കും ഉച്ചയ്ക്ക് മുന്നേ തന്നെ നന്നായിട്ട് വെയിൽ തെളിഞ്ഞു തെളിയും കേട്ടോ. അപ്പോൾ വെയിലിന് നല്ല ചൂടുവാണല്ലോ. അപ്പോൾ വെയിലത്ത് കിടന്ന് പണി ഉണ്ടായെന്ന് ഓർത്ത് നേരത്തെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് വന്നാലും കൃത്യമായിട്ട് നെറുകന്തലെ വെയിലടിക്കുന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മൾ ഓരോ പണികളൊക്കെ തുടങ്ങുള്ളൂ കേട്ടോ. ചെറിയൊരു പോട്ടായിരുന്നു കേട്ടോ. അത് എടുത്തപ്പോഴത്തേക്കും കയ്യിൽ കൂടെ എന്തോ എഴഞ്ഞു കയറുന്ന പോലെ തോന്നി. ഞാൻ പേടിച്ച് പെട്ടെന്ന് ചട്ടി അങ്ങ് താഴേക്ക് ഇട്ടു. അതെന്തായാലും രണ്ട് കഷ്ണമായിട്ട് പൊട്ടിയിട്ടുണ്ട്. അടിവയറ്റിൽ നിന്നൊരു ആന്തലായിരുന്നു കേട്ടോ. പെട്ടെന്ന് മനസ്സിൽ വിചാരിച്ചത് പാമ്പെന്തോ ആണെന്നാണ്. പക്ഷെ പാമ്പല്ലായിരുന്നു, ഒരു പല്ലിയായിരുന്നു. പാമ്പിനെ എനിക്ക് പണ്ടേ ഇഷ്ടമല്ല. ഈ ഒരു സംഗതി ഞാൻ ചുമ്മാ ഭംഗിയായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച മഴയൊക്കെ വരുന്നതിന് മുന്നേ പെയിൻറ്റ് ചെയ്ത് ഒരു പി വി സി പൈപ്പിൽ ഒരു പോട്ടൊക്കെ എടുത്ത് വെച്ചിട്ട് പ്ലാന്റ് ചെയ്തൊരു ചെടിയായിരുന്നു കേട്ടോ. ഇവിടെ ഈ ഫ്രണ്ടിലെ ചെടികൾ വെക്കുന്നതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ സെമി ഷെയ്ഡിൽ വെക്കേണ്ട ചെടികളാണെങ്കിലും മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ലോണം മഴയും നനയും, അതുപോലെ വെയിൽ തെളിഞ്ഞാൽ വെയിൽ മൊത്തം ഇരുന്ന് കൊള്ളുകയും ചെയ്യും കേട്ടോ. നമുക്കിവിടെ ഷെയ്ഡ് കുറവാണ്, അതുകൊണ്ട് ഇലയ്ക്ക് വാട്ടം വരും, അല്ലെങ്കിൽ ചീഞ്ഞു പോകും, കളർ വ്യത്യാസം വരും. അപ്പോൾ അതാണെങ്കിൽ അവിടെ ഇരുന്ന് മഴയൊക്കെ നനഞ്ഞ് ആ പ്ലാന്റ് നന്നായിട്ട് പോയായിരുന്നു. പിന്നെ വെയിൽ കഴിഞ്ഞപ്പോഴത്തേക്കും ബാക്കിയുണ്ടായിരുന്നു ഉണങ്ങിയും കൂടെ ചെയ്തു. പിന്നെ ആ പെയിൻറ്റ് ചെയ്തതൊക്കെ ഫുള്ള് പായൽ പിടിച്ച് കറുത്ത കളറും ആയായിരുന്നു കേട്ടോ.
അവിടെ നിന്നോ കേട്ടോ.
അപ്പോൾ അതൊന്ന് ഫ്രണ്ടിൽ നിന്ന് ഒഴിവാക്കാമെന്ന് വിചാരിച്ചു.
ആണ്ട് ഇവിടെ വന്നേ, ഇവിടെ വാ കിങ്കോ, കിങ്കോ ഇവിടെ വന്നേ, കിങ്കോ.
ഇവനാണെങ്കിൽ എപ്പോഴും എൻ്റെ പുറകെ കേട്ടോ നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അവനെ ചെളി പിടിപ്പിക്കേണ്ട നനയ്ക്കണ്ടെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ കെട്ടി വെക്കുവേ. അപ്പം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ എൻ്റെ പുറകെ വരാൻ വേണ്ടിയിട്ട് കിടന്ന് ചാടി ചാടി അവൻ്റെ ലീശ് അങ്ങ് പൊട്ടിച്ചു കേട്ടോ.
അങ്ങനെ അവനെ ഒരു തരത്തിൽ പിടിച്ചൊന്ന് കെട്ടിയിട്ടുണ്ട്. നമ്മൾ ഫുള്ള് പ്ലാന്റ് എല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തു, ചുക്കിടി വലയൊക്കെ ഒന്ന് അടിച്ചു, പൊടിയൊക്കെ ഒന്ന് തട്ടിയിട്ടിട്ടുണ്ട്. ഇനി ഫുള്ളൊന്ന് സോപ്പ് പൊടിയും വെള്ളമൊക്കെ ഇട്ടൊന്ന് കഴുകി എടുക്കാനാണ് പ്ലാന്. മഴക്കാലത്ത് സിറ്റ് ഔട്ടിലേക്ക് നല്ല രീതിയിൽ വെള്ളം വീഴുന്നതാണ് ഈ മാറ്റൊന്നും നമുക്കങ്ങനെ കഴുകിയിടാനൊന്നും പറ്റത്തില്ലായിരുന്നു കേട്ടോ. എപ്പോഴും ഇങ്ങനെ നനഞ്ഞ് പൊടിയൊക്കെ അതിലിങ്ങനെ പറ്റിപ്പിടിച്ച് കിടക്കുമായിരുന്നു. പിന്നെ നല്ല വെയിൽ തെളിഞ്ഞാലല്ലേ നമുക്കിങ്ങനെ ഇതുപോലെ തേച്ചൊക്കെ കഴുകി നന്നായിട്ട് ഉണക്കിയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നന്നായിട്ട് സോപ്പ് പൊടിയൊക്കെ ഇട്ടൊന്ന് ബ്രഷ് കൊണ്ട് തേച്ചൊരച്ചൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. കഴുകിക്കൊണ്ടിരുന്നപ്പോഴാണ് എന്തിനാ ഞാൻ ഇത്രയും സോപ്പ് പൊടി ഇതിലേക്ക് വെതറിയെന്ന് ചിന്തിക്കുവാനായിട്ട്. കാരണം ഒഴിച്ചിട്ടും ഒഴിച്ചിട്ടും ഈ സോപ്പൊന്നും കഴുകി കളയാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഞാനിത് ഇതിലേക്ക് ഇങ്ങനെ കയറ്റിയിട്ട് വിരിച്ചിട്ടിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച് നല്ലോണം സോപ്പ് കളഞ്ഞു കേട്ടോ. അപ്പോൾ ചെറിയൊരു നിറവ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് വെയിൽ കൊള്ളുന്നതാണ് ഇതിൻ്റെ നിറമൊക്കെ പോയായിരുന്നു കേട്ടോ. നനഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിന് ഭയങ്കര വെയിറ്റ് ആയിരുന്നു കേട്ടോ. എനിക്കിതിവിടം വരെ എത്തിക്കാൻ പറ്റുള്ളൂ. ഞാനിത് അപ്പുറത്ത് നല്ല വെയിലത്ത് കൊണ്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ വരെ കൊണ്ടുപോയിട്ടും എനിക്കിത് കൈ ഒന്ന് പൊക്കി ഒന്ന് വിരിച്ചിടാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ ഇട്ടു. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന മാറ്റും കാർപ്പറ്റുകളും ഒക്കെ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറി താമസിക്കുമ്പോൾ തന്നെ ഉപയോഗിക്കാൻ വാങ്ങിച്ച സാധനങ്ങളുടെ കൂട്ടത്തിൽ വാങ്ങിച്ചത് തന്നെയാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത് കേട്ടോ. അത് എപ്പോഴും വെയിലും മഴയൊക്കെ നനയുന്നതും കൊള്ളുന്നതും ഒക്കെ കൊണ്ട് അതിൻ്റെ കളറൊക്കെ പോയി മാറ്റാൻ പാകത്തിനാണ് നിൽക്കുന്നത്, അല്ല ഇരിക്കുന്നത്. പക്ഷേ നമ്മൾ എന്തെങ്കിലും വിരുന്നുകാരോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ അല്ലെങ്കിൽ കുറച്ച് കാണുന്ന ആൾക്കാരൊക്കെ വരുന്നൊരു സമയത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ കുറച്ച് നല്ല സാധനങ്ങൾ നമ്മൾ എടുത്ത് പാകത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക വീടുകളിൽ ഇങ്ങനെ തന്നെയായിരിക്കും. വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് അവർക്ക് കാണാൻ, അവരെ കാണിക്കാനും അല്ലെങ്കിൽ അവർ വരുന്ന സമയത്ത് വീടൊന്ന് ഭംഗിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് സാധനങ്ങൾ അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളും ഒക്കെ ഇങ്ങനെ ഒരിക്കലും നമ്മളെടുത്ത് ഉപയോഗിക്കാതെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരിക്കും. ഡോർ മാറ്റുകൾ, കാർപ്പറ്റുകൾ, കുഷൻ കവേഴ്സ്, ബെഡ്ഷീറ്റുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, പാത്രങ്ങൾ പ്രത്യേകിച്ച്. കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മുടെയൊക്കെ വീട്ടിൽ ഓർക്കാപ്പുറത്തല്ലേ ആരെങ്കിലുമൊക്കെ കയറി വരുള്ളൂ. അന്നേരത്തെ ചളിപ്പാണ് സഹിക്കാൻ മേലാത്തത്. എനിക്ക് ചെടികളൊക്കെ കാണുന്നതും അതിൻ്റെ ഭംഗിയൊക്കെ എൻജോയ് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചെറുപ്പം തൊട്ടേ. പക്ഷേ എനിക്കതൊരു ഹോബിയൊന്നും ആയിരുന്നില്ല ചെറുപ്പത്തിലായിരുന്നെങ്കിലും. പഴയ വീട്ടിലായിരുന്നപ്പോൾ വീട്ടിലെ ചെടികളൊക്കെ നട്ട് വളർത്തിയിരുന്നതും കെയർ ചെയ്തിരുന്നതും ഒക്കെ അപ്പച്ചായിയും ചേട്ടായിയും ആയിരുന്നു കേട്ടോ. എനിക്കങ്ങനെ പ്ലാന്റിങ്ങിനോട് വലിയ ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ എന്നെക്കാളും കൂടുതൽ അവരായിരുന്നു അത് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിനിടയ്ക്ക് അമ്മച്ചി എനിക്ക് കുടിക്കാൻ കൊണ്ടു തന്നായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ഷുഗർ കട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് രാവിലത്തെ ചായ കുടിയും വൈകുന്നേരത്തെ ചായ കുടിയും കാപ്പുടിയൊക്കെ നിർത്തി കേട്ടോ. പക്ഷേ ഈ അമ്മച്ചിയാണെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് എന്തെങ്കിലും പഞ്ചസാര കലക്കി കൊണ്ടുതരും. കുടിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ സ്ക്വാഷാണ് ഇപ്പോൾ എനിക്ക് കൊണ്ടു തന്നത്. ഞാനെന്തായാലും ദാഹിച്ച് നിൽക്കുമായിരുന്നു, മടുത്തില്ലേ കൊച്ചേ എന്നും പറഞ്ഞുകൊണ്ട് കൊണ്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് ഞാൻ എൻ്റെ പണികളിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ ഗാർഡനിങ്ങിനെ കുറിച്ചാണ് കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ചെറിയ ചെറിയ ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യുമായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ സ്റ്റിച്ചിങ് ചെയ്യുമായിരുന്നു. അത് മിഷനിലല്ല, കൈകൊണ്ടൊക്കെ ഡ്രസ്സ് തയ്ക്കുന്നത്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അതൊക്കെ ചെയ്ത് ഞാൻ തന്നെ ഡ്രസ്സ് തയ്ച്ചൊക്കെ ഇട്ടുകൊണ്ട് നടക്കുമായിരുന്നു. പിന്നെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലൊന്നും അധികം അങ്ങനെ നിന്നിട്ടില്ലാത്തത് കൊണ്ട് പുതിയ ചെടികൾ വാങ്ങിച്ച് നടുന്നതോ അല്ലെങ്കിൽ നഴ്സറി വിസിറ്റ് ചെയ്യുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതിനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വന്നിങ്ങനെ കുറച്ച് ഫ്രീ ടൈമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഉള്ളിലുള്ള ചെടികളോടുള്ള ആ ഒരു ഇഷ്ടം ഇങ്ങനെ പുറത്ത് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നഴ്സറികളിലൊക്കെ പോവുകയും പുതിയ പ്ലാന്റ്സ്, എനിക്കിഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഒക്കെ വാങ്ങിക്കുകയും പ്ലാന്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊരു കഴിഞ്ഞ ഇപ്പോൾ ഒരു ഒന്നൊന്നര വർഷമായിട്ടുള്ളൂ ഞാനിങ്ങനെ സിറ്റ് ഔട്ടിലൊക്കെ ഇങ്ങനെ പ്ലാന്റ്സ് ഒക്കെ വെച്ച് ഒന്ന് കെയർ ചെയ്യാനൊക്കെ തുടങ്ങിയിട്ട്. ചെയ്ത് തുടങ്ങിയെങ്കിലും പ്രോപ്പറായിട്ടൊന്നും അങ്ങോട്ട് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം പോലെ വന്നിട്ടില്ല. കാരണം നമുക്ക് മുറ്റത്തിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് കുറച്ച് വീടിന് ചുറ്റും കുറച്ചധികം പണികളിങ്ങനെ ബാക്കി കിടപ്പുണ്ട് കേട്ടോ. ഒന്ന് കെട്ടിയെടുക്കാനും കുറച്ച് ഈ ചെടിയൊക്കെ നടാനായിട്ടുള്ള ഒരു പ്രോപ്പറായിട്ടുള്ള ഏരിയയൊക്കെ ഒന്ന് തിരിച്ച് ഒന്ന് ശരിയാക്കി എടുക്കാനൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പെൻഡിങ് വെച്ചേക്കുന്നത് ആ പണികളെല്ലാം. എന്നാലും എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് ഞാനിങ്ങനെ നഴ്സറികളിലൊക്കെ പോകുമ്പോഴത്തേക്കും ഇഷ്ടപ്പെട്ട ചെടികൾ, എൻ്റെ കയ്യിലില്ലാത്ത ചെടികൾ ഞാനിങ്ങനെ വാങ്ങിച്ച് കൊണ്ടുവന്ന് മിനിമലായിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ആരുടെയെങ്കിലുമൊക്കെ വീട്ടിൽ പോകുമ്പോഴും ഇഷ്ടപ്പെട്ട ചെടികൾ കണ്ടാൽ ഞാൻ പറിച്ചുകൊണ്ട് വരാറുണ്ട്. ഇപ്പം അങ്ങനെ പോട്ട് ചെയ്യാറില്ല. ഞാനിങ്ങനെ കൊണ്ടുവരുന്ന ചെടികളെല്ലാം ഇങ്ങനെ പുറകുവശത്തൊരു ഏരിയ ഉണ്ട്, അവിടെ ഇങ്ങനെ നട്ട് നട്ട് വെക്കും കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് നഴ്സറി പോകാനും കുറച്ച് ചെടി ചെടിച്ചട്ടികളൊക്കെ വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിക്കാനായിട്ടുള്ളൊരു സമയം കിട്ടിയില്ല. പിന്നെ മഴയും കൂടെ അല്ലേ, അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് പോട്ട് ചെയ്ത് മുറ്റത്ത് ഭംഗിയാക്കി വെക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുവാണ്. ഈ ചെടിയായിരുന്നു കേട്ടോ ഞാൻ ഫസ്റ്റിൽ സിറ്റ് ഔട്ടിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചത്. ഇത് ചെറിയൊരു ചെടിയായിരുന്നു, പക്ഷേ രണ്ട് ചുവടുണ്ടായിരുന്നു കേട്ടോ. ആ രണ്ട് ചുവട് രണ്ട് പോട്ടിലാക്കി ഇങ്ങനെ ഫ്രണ്ടിൽ ആ ബീമിൻ്റെ രണ്ട് സൈഡിലും വെച്ചിരുന്നു. അത് നന്നായിട്ട് വലിയ കെയറിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു, പക്ഷെ നല്ല ബുഷിയായിട്ട് അടിപൊളിയായിട്ട് അത് പിടിച്ച് കിട്ടിയായിരുന്നു കേട്ടോ. നല്ല രസമാണ് അത് നിൽക്കുന്നത് കാണാനും. ഇനിയിപ്പോൾ ഒരുപാട് ചുവടുകളുണ്ട്, ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പിരിച്ച് വേറെ പോട്ടിലാക്കി ഒന്ന് വെച്ച് പിടിപ്പിച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ പണികൾ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർത്തതല്ല, നല്ല പണിയുണ്ടായിരുന്നു. ഓരോ പ്ലാന്റിൻ്റെയും ചട്ടികളെല്ലാം തൂത്ത് തുടച്ച് വെക്കണമായിരുന്നു. കരിഞ്ഞ ഇലകൾ, വാടിയ ഇലകളും പോയ ഇലകളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കട്ട് ചെയ്ത് ക്ലീനാക്കി അടിപൊളിയാക്കി വെച്ചു. കുറച്ച് പ്ലാന്റ്സ് അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ കുറേ നിറച്ചിരിക്കുന്നത് കാണുമ്പോഴത്തേക്കും ഇത് കുറച്ച് വൃത്തികേടല്ലേ, കുറച്ച് മാറ്റാമെന്ന് വിചാരിച്ച് ഞാൻ കുറേ എല്ലായിടത്ത് പുറത്ത് കൊണ്ട് വയ്ക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കുമ്പോൾ എനിക്ക് തോന്നും ഇത് പോരാ, കുറച്ചും കൂടെ വേണം, എന്നാലേ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ച് പിന്നെ അതെടുത്ത് കൊണ്ട് വയ്ക്കും. ഇങ്ങനെ മാറ്റി മറിച്ചുമൊക്കെ എന്തായാലും നമുക്ക് ഇടയ്ക്ക് ബോറൊക്കെ അടിക്കുമല്ലോ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക്. അങ്ങനെ മാറ്റി മറിച്ചുമൊക്കെ വെക്കാറുണ്ട്. അങ്ങനെ പ്ലാന്റ്സ് ഒക്കെ എടുത്ത് ഞാനൊന്ന് ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വെച്ചു. പക്ഷേ ആ ഇരുന്ന സ്ഥലത്ത് തന്നെ ഇരിക്കുന്നതാണ് നല്ലത് എന്ന് പിന്നീട് മനസ്സിലായപ്പോൾ ഇരുന്ന പോലെ തന്നെയൊക്കെ എടുത്ത് വെച്ചു. ഇവിടുന്ന് ഒരു പ്ലാന്റ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്ലാന്റ് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇച്ചിരി ഒന്ന് വെയിലൊക്കെ കൊണ്ട് ഒന്ന് മഴ വരുവാണെങ്കിൽ മഴയൊക്കെ ഒന്ന് കൊള്ളട്ടെ എന്ന് വിചാരിച്ചു. നല്ല വെയിലത്ത് നിന്നാണ് ഞാൻ എൻ്റെ പ്ലാന്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തത് കേട്ടോ. പക്ഷേ എൻ്റെ പണി കഴിഞ്ഞപ്പോഴത്തേക്കും വെയിലൊക്കെ മങ്ങിയിട്ടുണ്ട്, മഴക്കാറ് ചെറുതായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വാഷ് ചെയ്തിട്ട് മാറ്റ് ഉണങ്ങിയിട്ടുമില്ല, അതൊന്ന് മഴ നനയാതെ എടുത്ത് അകത്തേക്കും വെക്കാനുണ്ട്. ഇവിടെ ഒരു ഫിലാഡൻഡ്രൺ ഉണ്ടായിരുന്നു, അതെടുത്ത് ഞാൻ പുറത്തേക്ക് വെച്ചു. അതിൻ്റെ ഇലയ്ക്ക് ചെറിയൊരു മങ്ങൽ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചിരുന്നൊന്ന് വെയിലും കാറ്റും ഒക്കെ കൊള്ളട്ടെ എന്ന് വിചാരിച്ചു. ഈ ഫിലാഡൻഡ്രനാണ് ഞാൻ ഫ്രണ്ടിലേക്ക് ആദ്യമായിട്ട് പ്ലാന്റ് ചെയ്ത് വെച്ചത് കേട്ടോ. ഈ ഒരു ഏരിയയിലാണ് ഇത് തുടക്കം തൊട്ടേ ഇരിക്കുന്നത്. അത്യാവശ്യത്തിന് വെയിലും കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടുന്നത് കൊണ്ട് നല്ല ഗ്രീൻ കളറിൽ നല്ല അടിപൊളിയായിട്ട് കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് എടുത്തുകൊണ്ട് നടന്ന വഴിക്ക് ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞു പോയിട്ടുണ്ട് വെയിറ്റ് കാരണം. അപ്പോൾ ഇതിന് ചെറിയൊരു സപ്പോർട്ട് കൊടുത്ത് ഒന്ന് നേരെയാക്കി നിർത്തണം. ചെറിയൊരു വ്ളോഗായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നല്ല സ്നേഹത്തോടെയുള്ള കമൻസൊക്കെ പോന്നോട്ടെ. അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വേഗം വരാവേ. ബായ്.